എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ ഈ ഒരു ചാനലിലേക്ക് വീഡിയോ ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ സെക്കൻഡ് ചാനലാണ്, Uthara promo junction. Uthara Unni എന്ന് പറയുന്ന മറ്റൊരു ചാനൽ കൂടിയുണ്ട്. അപ്പോൾ ആ രണ്ട് ചാനലിലും എനിക്ക് ഒരാഴ്ചയായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം ഓക്കെ ആയി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ ഞാൻ മറ്റൊരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന പേരിൽ ഒരു reaction video ചാനലാണ്. ഈ ഒരാഴ്ച കൊണ്ട് ആ ഒരു ചാനലിൽ അഞ്ഞൂറിൽ പരം സബ്സ്ക്രൈബർ വന്നു ചേർന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങളെ കൂടി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇനി അതേക്കുറിച്ചൊന്നും പറഞ്ഞ് ഇനി നമ്മൾ സമയം വേസ്റ്റാക്കുന്നില്ല. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രേണു സുധിയെ കുറിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. രേണു സുധിയെ കുറിച്ചിട്ടെന്ന് പറയുമ്പോൾ പലർക്കും കുരു പൊട്ടുന്നവരുണ്ടാവും. പൊട്ടുന്നവരൊക്കെ അവിടെ ഇട്ട് പൊട്ടിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ പറയുക തന്നെ ചെയ്യും. അതിനെ ആര് എന്തൊക്കെ പറഞ്ഞ് മോങ്ങിയാലും ശരി തന്നെയാണ്. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് യാതൊരു മാന്യതയും ഇല്ലാതെ പ്രതികരിക്കുന്നവരോട് തിരിച്ചും അതേ നാണയത്തിൽ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായിട്ടായിരിക്കും നമ്മുടെ പ്രതികരണം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുന്ന ആളുകളൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ വളരെയധികം നന്നായിരിക്കും. അപ്പോൾ രേണു സുധിയെ കുറിച്ചിട്ട് രേണു സുധിയുടെ തൊട്ടയൽപ്പക്കത്തെ വീട്ടിലുള്ള ഒരു പെൺകുട്ടി തന്നെ പറഞ്ഞ വോയിസ് കോളാണ് പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വോയിസ് കോളല്ല, പല വോയിസ് കോളുകൾ പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ ഈ ഒരു വീഡിയോയിൽ വെക്കാം. അപ്പോൾ ഇതിൽ ഈ ഒരു വോയിസ് കോളിനകത്ത് അവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, രേണു സുധിയും സുധിയും കൂടി വിവാഹം കഴിച്ചതിന് ശേഷം അവർക്കിടയിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു. രേണു സുധിക്ക് എപ്പോഴും നട്ട്സും അതും ഇതുമൊക്കെ വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇതും കഴിച്ചിട്ട് രേണു വീട്ടിൽ അടുക്കള പണിയോ ഒന്നും ചെയ്യുമായിരുന്നില്ല. കുട്ടിക്ക് കൊടുക്കാനുള്ള ഫുഡ് പോലും, അതായത് ഋതപ്പൻ്റെ കാര്യമല്ല പറയുന്നത്, കിച്ചുവിൻ്റെ കാര്യമാണ്, പലപ്പോഴും ഹോട്ടലിൽ നിന്നും വരുത്തിയിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് എന്താണ് സുധി ഉള്ള സമയത്ത് സുധി അടുക്കളയിൽ കയറി ഫുഡ് വയ്ക്കുകയും കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. രേണു ഒരുപാട് സുധിയുമായിട്ട് വഴക്കടിക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്നിട്ട് ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, സുധിയും രേണുവും കൂടി സോറി സുധി മരിക്കുന്നതിനും ഒരാഴ്ചയ്ക്ക് മുമ്പ് അവർ തമ്മിൽ നല്ല ഫൈറ്റ് നടന്നു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരപ്പെട്ട കാര്യത്തിൻ്റെ പേരിലാണ്. നമുക്കൊക്കെ അതൊക്കെ കേട്ടിട്ട് നിസ്സാരമാണെങ്കിലും എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡ് ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ രേണുവിന് തലമുടി കളർ ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ സുധി അതിനെ അനുവദിച്ചില്ല. അതിൻ്റെ പേരിൽ രണ്ടാളും മുട്ടം വഴക്ക് കൂടിയെന്നും പിന്നീട് വഴക്കിനൊടുവിൽ രേണു പറഞ്ഞത്രേ, എടാ നിന്റെ തല എന്താണ് തല അറ്റു പോകുന്നോ അങ്ങനെ ഏതാണ്ട് പറഞ്ഞ് പ്രാഗി എന്നൊക്കെയാണ് പറയുന്നത്. നീ ചത്തുപോകും, നീ മരിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റെ കുട്ടിയും എൻ്റെ അപ്പ പപ്പായും അമ്മായും വളരെ സന്തോഷമായിട്ട് കഴിയുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് അയൽക്കാർ പറയുന്നത്. നമ്മൾ ഞാൻ ഇതിന് കേട്ടോണ്ട് നിന്നൊരു വ്യക്തിയല്ല. അവരുടെ സ്വന്തം അവരുടെ വീട്ടിനോട് ചേർന്നുള്ള അവരുടെ അയൽവാസികളായിട്ടുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ഇതിൻ്റെ പേരിൽ വഴക്കടിച്ചു സുധി ഇറങ്ങിപ്പോയി. ഈ സംഭവത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് രേ സുധി ആക്സിഡന്റിൽ മരണപ്പെട്ട ആ ഒരു സംഭവമൊക്കെ ഉണ്ടായ ഉണ്ടായത് എന്ന് സമീപവാസികൾ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രേണുവിന് സുധിയുടെ കുഞ്ഞിനെ കണ്ടുകൂടായിരുന്നു അത്രേ. അതായത് കിച്ചുവിനെ കിച്ചുവിനെ അത്ര ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പിന്നെ കിച്ചുവിനൊരു ലാപ്ടോപ്പ് വേണം എന്ന് പറഞ്ഞ സമയത്തിന് അത് മേടിച്ചു കൊടുത്തതിൻ്റെ പേരിൽ രേണു ആ വീട്ടിൽ ഇല്ലാത്ത ഭൂകമ്പം മുഴുവനും ഉണ്ടാക്കി എന്നൊക്കെയാണ് അയൽവാസി പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വോയിസ് കോളാണ് വെച്ച് തരുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് വോയിസ് കോളുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വെക്കുന്നത്. ബാക്കിയുള്ള വോയിസ് കോളുകൾ പതിയെ ഓരോ ഓരോ വീഡിയോകളായിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് കണ്ടിട്ട് വരിക.
ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ സുധി മരിക്കുന്നതിൻ്റെ എന്നാ എന്നാ ആ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ ഇവക്ക് വലിയ താല്പര്യമില്ലാത്തയാ. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ സുധി മരിക്കുന്നതിൻ്റെ എന്നാ എന്നാ ആ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്. കൊച്ചിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവർ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചോണ്ടിരുന്നത്. പിന്നെ ഇവർ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത്. വഴക്കുണ്ടായെന്ന് പറഞ്ഞാൽ സുധി മരിക്കുന്നതിന്റെ തലയാഴ്ച ആ ആഴ്ചയിൽ ഒരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നതായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു, ഓരോന്ന് ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാ.
ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവ ഇവരെ കുറിച്ച് നല്ല ചീത്തകളല്ല, ചീത്ത കാര്യങ്ങളല്ലാതെ നല്ല ഒന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവരെ ചെയ്ത് ചെയ്ത് കാട്ടി കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു ദിവസം ഇവിടെ ഉള്ളതൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ടോ. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവള് ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളടുത്തത് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ എന്തോ ഇവളോട് ചോദിച്ചു. ചോദിച്ചപ്പോ ഇവള് പെട്ടെന്ന് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളി അടുത്തുനിന്ന് നഷ്ടപരി നഷ്ടപരിഹാരമായിട്ട് പുള്ളി അടുത്തുനിന്ന് പതിനായിരം രൂപയും വാങ്ങി. ഈ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ നാലുവഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ട് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന ഏഹ് എല്ലാവർക്കും ഇവളെ കുറിച്ച് അറിയാലോ. പിന്നെ ഇവളെ പുക പിടിച്ചു നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പൊ പറയാന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇന്റർവ്യൂ മാത്രമേ നമുക്ക് കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്ന കാണുമ്പോഴത്തേനും നമുക്ക് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേന് ഒരു ദേഷ്യം വരും. ഈ രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അത് അതുപോലെ തന്നെ രേണുവിന്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നിന്നെ നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധിയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെയുള്ള ആരോട് വേണേലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സുധിയായിട്ട് എന്നും വഴക്കാ ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാ സുധിക്ക് ഇത്രയും കടം വന്നേന്ന് എനിക്ക് തോന്നുന്നു. എന്നും വഴക്കാ അറിയോ? ഇവളും സുധീനെ പെരക്കി വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയാ വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുമ്പാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിന്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിന്റെ തല പോടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിന്റെ തല പോവാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
അപ്പം നിങ്ങളെല്ലാവരും കേട്ടല്ലോ ഈ ഒരു വോയിസ് കോൾ എന്ന് പറഞ്ഞാൽ. ഈ ഒരു വോയിസ് കോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ആരെയും കൊണ്ട് പറയിച്ചതൊന്നുമല്ല. ഇത് ഒരുപാട് പേര് ഈ ഒരു റിയാക്ട് ചെയ്തിട്ടുണ്ട് ഈ വോയിസ് കോൾ വെച്ചിട്ട്. അപ്പോൾ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുഴുവനായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഇടുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.